ഒരു ഗാനരചയിതാവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എഴുതിയ വരികൾ ഈണമിട്ട് കേൾക്കുക എന്ന് പറയുന്നത് എന്തൊരു രസമുള്ള കാര്യമായിരിക്കും അല്ലേ? താൻ എഴുതിയ വരികൾ മത്സരത്തിൽ പാടുന്നത് കേൾക്കാൻ വേണ്ടി ശ്രോതാവായി പോകെ താൻ മുൻപ് രചിച്ച പല വരികളും മത്സരത്തിൻ്റെ വിവിധ വേദികളിൽ നിന്ന് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ആ രചയിതാവിൻ്റെ സന്തോഷത്തെപ്പറ്റി ഒന്ന് ആലോചിച്ച് നോക്കി. മലപ്പുറം പടപ്പറമ്പ് സ്വദേശി മുസ്തഫ അദനിയുടെ വരികൾ കേരള സാഹിത്യോത്സവിൻ്റെ വിവിധ വേദികളിൽ ഈണമിട്ട് പാടിയപ്പോൾ തിളക്കമാർന്ന വിജയങ്ങളാണ് കൊയ്തെടുത്തത്. കാണാം ആരിഫ് എന്നിവർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മഞ്ചേരിയിൽ നടന്ന കേരള സാഹിത്യോത്സവിൽ ഈ വർഷം എഴുതിയ പാട്ടുകൾ കേൾക്കാൻ സദസ്സിലൊരംഗമായി എത്തിയതായിരുന്നു മുസ്തഫ അദനി. പിന്നെ പാട്ടുകൾ ഓരോന്നും കേൾക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ആത്മാഭിമാനത്തിൻ്റെ പുഞ്ചിരി പടർന്നു.
ഈ പ്രാവശ്യം സാഹിത്യോത്സവിൽ ആദ്യം നടന്നൊരു മത്സരമായിരുന്നു ഹൈസ്കൂൾ മദ്ഹ് ഗാനം. അപ്പോൾ യാദൃശ്ചികമായി നമ്മൾ വീക്ഷിക്കാൻ പോയ സമയത്ത് മത്സരിച്ച പതിനാറ് പതിനേഴ് വിദ്യാർത്ഥികളിൽ ആറ് കുട്ടികളും നമ്മുടെ നമ്മൾ മുമ്പ് എഴുതിയ പല വേദികളിൽ അല്ലെങ്കിൽ മുൻ മുൻ സാഹിത്യോത്സവങ്ങളിലൊക്കെ എഴുതിയ പാട്ടുകൾ നമ്മളറിയാത്ത, യാദൃശ്ചികമായിട്ട് നമ്മളറിയാത്ത കുട്ടികൾ പല ജില്ലകളിൽ നിന്ന് ഒന്നാം സ്ഥാനം കിട്ടി വന്ന് പാടുന്ന കുട്ടികളാണ്. അങ്ങനെ ആറ് പാട്ടുകൾ നമ്മളറിയാത്ത കുട്ടികൾ നമ്മളെ പാട്ട് പാടുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം നമുക്ക് ആ സമയത്തുണ്ടാവും. അങ്ങനെ കേട്ടു. അതേപോലെ ഹയർ സെക്കൻഡറി ഭക്തിഗാനത്തിലും ഏഴ് പാട്ടുകൾ, പതിനാറ് ആളുകൾ മത്സരിച്ചതിൽ ഏഴ് കുട്ടികൾ നമ്മൾ മുമ്പ് എഴുതിയ പാട്ടുകൾ, പുതിയതായിട്ട് എഴുതിയ പാട്ട് ഒരു പാട്ടേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ മുൻ സാഹിത്യോത്സവങ്ങൾക്കൊക്കെ വേണ്ടി എഴുതിയ ഏഴ് പാട്ടുകളോളം കുട്ടികൾ പാടി.
ആ പുഞ്ചിരികൾ പിന്നെ മാഞ്ഞില്ല. കേരള സാഹിത്യോത്സവിൽ ഇത്തവണ എഴുതിയ പാട്ടുകൾക്കും സംഗീതം നൽകിയതിനുമെല്ലാം മികച്ച റിസൾട്ടുകൾ.
ഇപ്പോൾ മഞ്ചേരി കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ സാഹിത്യോത്സവിൽ കാറ്റഗറി എ സംഘഗാനം, പ്രത്യേകിച്ച് സാഹിത്യോത്സവിലെ ഏറ്റവും ആവേശകരമായിട്ടുള്ളൊരു മത്സരമാണ് കാറ്റഗറി എ സംഘഗാനം. അതിൽ കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള ടീം പാടിയത് എൻ്റെ ഒരു പാട്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനത്തെ വർണ്ണിച്ചു കൊണ്ടുള്ളൊരു പാട്ടാണ് അവർ പാടിയത്. കഴിഞ്ഞ വർഷം ഇതേപോലെ സംസ്ഥാന സാഹിത്യോത്സവിൽ കാറ്റഗറി എ സംഘഗാനത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയത് കോഴിക്കോട് നിന്നുള്ള ഒരു ടീം എൻ്റെ പാട്ട് പാടിയിട്ടാണ് ഒന്നാം സ്ഥാനം കിട്ടിയത്.
ഹൈസ്കൂൾ മദ്ഹ് ഗാനത്തിൽ രണ്ടാം സ്ഥാനം നേടിയ പാട്ടും ഹൈസ്കൂൾ ഭക്തിഗാനത്തിൽ മൂന്നാം സ്ഥാനം നേടിയ പാട്ടും മുസ്തഫ അദനിയുടേതായിരുന്നു. യു പി വിഭാഗം മാപ്പിളപ്പാട്ടിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ പാട്ടിന് സംഗീതം നൽകിയതും മുസ്തഫയാണ്. പിന്നെ എങ്ങനെ പുഞ്ചിരി അമർത്താനാകുക?
മാപ്പിളപ്പാട്ടുകൾ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു പഴയ പഴമ ആയിരുന്നു എല്ലാ സാഹിത്യോത്സവങ്ങളും ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ പുതിയ രചയിതാക്കളുടെ പാട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ മോയിൻകുട്ടി വൈദ്യരെ പോലത്തെ അല്ലെങ്കിൽ ഷുജായി മൊയ്തു മുസ്ലിയാരെ പോലത്തെ പൂർവികരായിട്ടുള്ള കവികളുടെ പാട്ടുകൾ ഞാൻ കഴിഞ്ഞ വർഷം മുതൽ രണ്ട് വർഷമായിട്ട് ട്യൂൺ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അത്തരം കുറച്ച് പാട്ടുകളും കൂടി സാഹിത്യോത്സവത്തിൽ കൊണ്ടുവരാൻ പറ്റി എന്നുള്ളത് വലിയ സന്തോഷമാണ്. ഇപ്രാവശ്യം യു പി വിഭാഗം മാപ്പിളപ്പാട്ടിൽ ഒന്നാം സ്ഥാനം കിട്ടിയത് ഞാൻ കമ്പോസ് ചെയ്ത, ഞാൻ സംഗീതം നിർവഹിച്ചൊരു പാട്ടിനായിരുന്നു. അതോടൊപ്പം കഴിഞ്ഞ വർഷം ഹൈസ്കൂളും അദ്ദേഹം ഹൈസ്കൂൾ മാപ്പിളപ്പാട്ടിൽ അതേപോലെ സീനിയർ മാപ്പിളപ്പാട്ടിലൊക്കെ ഒന്നാം സ്ഥാനം ലഭിച്ചത് ഈ മോയിൻകുട്ടി വൈദ്യരുടെയും ഷുജായി മൊയ്തു മുസ്ലിയാരുടെയും ഒക്കെ കൃതിയിൽ നിന്നുള്ള പാട്ടുകൾ കമ്പോസ് ചെയ്ത സാധനത്തിനായിരുന്നു, പാട്ടുകൾക്കായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് വലിയ കലാഫീൽഡിൽ കിട്ടുന്ന വലിയൊരു ഊർജ്ജമാണ്.
മഅ്ദിൻ ദഅ്വ കോളേജിലെ കാലയളവിലെ മത്സരവേദികളാണ് മുസ്തഫ അദനിക്ക് ഈ മേഖലയിൽ ശോഭ നൽകിയത്. പ്രചോദനമായി മഅ്ദിൻ ചെയർമാൻ ഖലീൽ ബുഖാരി തങ്ങളും ഉസ്താദുമാരും. അക്കാലയളവിലെ തൻ്റെ വരികൾ സാഹിത്യോത്സവങ്ങളിൽ ഇടം പിടിച്ചിരുന്നു.
മാത്രമല്ല, മഅദിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഉസ്താദുമാർ നൽകുന്ന ഒരു സപ്പോർട്ട്, പ്രത്യേകിച്ച് ഷെയ്ഖുന ഖലീൽ ബുഖാരി തങ്ങൾ നമ്മളെ ഉസ്താദ്, ഉസ്താദിൻ്റെ സപ്പോർട്ടൊക്കെ ഈ എഴുത്ത് മേഖലയിൽ വളരാൻ വളരെ വലിയ പ്രചോദനം നൽകിയിട്ടുണ്ട്.
റബീഉൽ അവ്വലും സാഹിത്യോത്സവവും കലോത്സവവുമൊക്കെ വന്നാൽ ആളിത്തിരി തിരക്കിലാണ്. തിരുനബിയെ വർണ്ണിച്ചും മറ്റും പാട്ടുകൾ എഴുതണം. ഒടുവിൽ എല്ലാ പാട്ടുകളും ശേഖരിക്കണമെന്ന് കരുതി സ്വരുക്കൂട്ടിയപ്പോൾ തൻ്റെ കൈവരിൽ നിന്നും വിരചിതമായത് ആയിരത്തിൽ പരം പാട്ടുകളായിരുന്നു.
എനിക്കിപ്പോൾ മുപ്പത്തി ഒന്ന് വയസ്സായി. നേരത്തെ പറഞ്ഞ പോലെ പതിനെട്ടാം വയസ്സ് പതിനേഴാം വയസ്സിലൊക്കെ പാട്ടുകൾ എഴുതി തുടങ്ങിയിട്ടുണ്ട്. ഒരു കൃത്യമായിട്ടൊരു കണക്കില്ലെങ്കിലും രണ്ട് വർഷം മുമ്പ് ഞാനത് ക്രോഡീകരിക്കാൻ വേണ്ടി ശ്രമിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തായാലും ഒരു ആയിരത്തിൽ പരം പാട്ടുകൾ എഴുതിയിട്ടുണ്ടാകും.
ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദവും ബി എഡും കേട്ടറ്റും കരസ്ഥമാക്കിയ മുസ്തഫ അദനി കേരള സർക്കാരിൻ്റെ വജ്ര ജൂബിലി ഫെലോഷിപ്പ് കരസ്ഥമാക്കി പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിൽ സേവനം ചെയ്തു വരുന്നുണ്ട്.
അതായത് കുട്ടികൾക്ക് ആർട്സ് കലകൾ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത്, മാപ്പിളപ്പാട്ട്, ദഫ്മുട്ട്, അറവനമുട്ട്, ഇങ്ങനെ നമുക്കുതകുന്ന നല്ല കലകൾ കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളൊരു പദ്ധതി ചെയ്യുന്നുണ്ട്. മാത്രമല്ല, അതിനോടൊപ്പം തന്നെ മാപ്പിള കലാരംഗത്ത് മാപ്പിളപ്പാട്ടുമായി ബന്ധപ്പെട്ടൊക്കെ ഒരു വലിയ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
മാപ്പിള കലകളെക്കുറിച്ച് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന മുസ്തഫ അദനി ഇതിനകം നിരവധി സാഹിത്യോത്സവ്, സി ബി എസ് ഇ യുവജനോത്സവ്, യൂണിവേഴ്സിറ്റി കലോത്സവങ്ങളിൽ ജില്ലാ സംസ്ഥാന തലങ്ങളിൽ വിധികർത്താവായിട്ടുണ്ട്. തൂലിക വിസ്മയം കൊണ്ട് ജനഹൃദയങ്ങളെ കീഴടക്കിയ വലിയ കലാകാരനാണ് മുസ്തഫ അദനി. ക്യാമറമാൻ ജുബൈറിനോടൊപ്പം ആരിഫ് എന്നിയൂർ, Ma'din updates.